ചങ്കൾ, നിങ്ങൾക്ക് എക്സ്പ്രസ്സിന് ടിക്കറ്റ് എടുത്തിട്ട് മതിയായില്ല. ഇതാ എൻ്റെ ചങ്കിൻ്റെ കൈമ കണ്ട.
ഒരു ബാഗ് മാത്രമേ ഉള്ളൂ, എൻ്റെ ലഗേജ് കിട്ടിയിട്ടില്ല.
ആ അതെന്താന്ന് പറഞ്ഞാൽ ലഗേജ് വന്നിട്ടില്ല. ഇന്നത്തെ ഡേറ്റ് ഇരുപത്തി ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഇരുപത്തിയാറ്
ഇന്ന് എക്സ്പ്രസ്സിൽ വന്ന ആളാണ്.
ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ.
ഏ ഇപ്പം വന്നിട്ടുള്ളൂ. ഇവിടെ എത്തിയാലും പറയാണ് ലഗേജ് അങ്ങ് പുറപ്പെട്ടിട്ടില്ല.
നാളെ നാളെ ഇതേ സമയത്ത് വരിക.
എന്താണ് അവസ്ഥ? നാളെ ഇതേ സമയത്ത് വരണം, ഇതേ സമയത്ത് വന്നിട്ട് വേണം ലഗേജ് വാങ്ങാൻ.
എന്താ ചെയ്യുക?
എന്തൊരവസ്ഥയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ കാരണം വെച്ചാൽ ആ ഇഷ്ടം പോലെ ഫാമിലി ഉണ്ട്.
വളരെ വിഷമമായി പോയി. പല ഫാമിലിയും വളരെ ബുദ്ധിമുട്ടിലായി.
ഭർത്താക്കന്മാർക്കെല്ലാം പലതും ഉണ്ടാക്കി കൊണ്ടുവന്ന ആളുകൾ, അതുപോലെ പിന്നെ ഫുഡ് കാര്യങ്ങൾ, പിന്നെ എമർജൻസി മെഡിസിൻസ് എല്ലാം ഉണ്ടാവുമല്ലോ.
എന്നിട്ട്
ഇതൊന്നും കിട്ടാണ്ട് വെറും ജസ്റ്റ് ഇതാ ഒരു ബാഗ് കൊടുത്തിട്ട് പോവാണ്.
വളരെ വളരെ ഫാമിലിയും ബാച്ചിലേഴ്സും വളരെ എല്ലാവരും ബുദ്ധിമുട്ടി വളരെ.
എന്നുവെച്ചാൽ കുറേ ആൾക്കാർക്ക് ഒരു ഒരു ജസ്റ്റ് ഒരു ഒരു എന്താ പറയുക, ഒരു ടോക്കൺ കൊടുത്തിട്ട് പറഞ്ഞ് നാളെ നിങ്ങൾ വന്നിട്ട് സാധനം വാങ്ങിക്കും.
എന്നിട്ട് ഈ
ഒരു വിളിക്കും, അപ്പോൾ നമ്മളിവിടെ വരിക, എന്നിട്ട് ലഗേജ് കളക്ട് ചെയ്യുക. ഇവരെന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത് ഈ എക്സ്പ്രസ്സിനും. ഇനി ഇനി നിങ്ങളൊരു കാര്യം ചെയ്യും, ഇനി ഇത് ഇത് ആ ഇത് ശരിയാണ്ട് ഇനി എക്സ്പ്രസ്സിന് ടിക്കറ്റ് നിങ്ങൾ എടുക്കരുത്.
ഞാനടക്കം നമ്മളടക്കം
പക്ഷേ നൗഫൽക്ക് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, എന്തെല്ലാം പ്രശ്നമായാലും ആൾക്കാരെല്ലാം ഫ്ലൈറ്റ് ഫുള്ളല്ലേ?
ഇന്ന് ഫ്ലൈറ്റ് ഫുള്ളാണ്.
ആ ഫ്ലൈറ്റ് ഫുള്ളാണ്, എക്സ്പ്രസ്സിന് എന്നെ എടുത്തില്ല.
അതേപോലെ തന്നെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ എക്സ്പ്രസ് തന്നെ എടുത്തത്, അതും ഫുള്ളാണ്.
ആ ആ അപ്പം അതാണ് അവസ്ഥ.
എന്താ ചെയ്യുക?
നമ്മളെ ഒരു ഗതി ഉണ്ടല്ലോ,
വളരെ വിഷമത്തിലായി പോയി. കാരണം ഞാനിപ്പോ എൻ്റെ ചങ്കിന് കൊണ്ടുവന്ന ഭക്ഷണം അതൊന്നും ഇല്ല.
വല്ലാത്തൊരു പ്രയാസത്തിൽ. എന്താക്കാനാ, എനക്ക് കൊണ്ടുവന്ന ബീഫ് കല്ലുമ്മക്കായി എല്ലാം പോയി.
നാളത്തേക്ക് അത് മിക്കവാറും അത് കേടായി പോകും. വളരെ വിഷമമായി പോയി.